ഹായ് ഓൾ, എല്ലാവർക്കും അമീൻജാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറന്നു പോകരുത്. ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. പലപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഓർക്കാതെ കടയിൽ നിന്നൊക്കെ ബ്രഷൊക്കെ വാങ്ങി വീട്ടിലെത്തി കഴിയുമ്പോഴായിരിക്കും പലപ്പോഴും നമുക്ക് ഓർമ്മയുണ്ടാവുക ഇതേ കളറിലുള്ള ബ്രഷ് നമ്മുടെ വീടുകളിൽ ഉണ്ടാവും. അപ്പോൾ ഒരേ കളറിലുള്ള ബ്രഷ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടുള്ള ഒരു സിമ്പിൾ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. ഞാനൊരു റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബ്രഷിൽ മാത്രം ഞാൻ ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഒരു അടയാളം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. ബ്രഷുകൾ പരസ്പരം മാറി പോവുകയില്ല. ഇനി രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാം. നമ്മൾ എക്സാമിനൊക്കെ ആയിട്ട് പഠിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ റിവിഷൻ ചെയ്യുന്ന സമയത്തോ ഒക്കെ ഘട്ടം ഘട്ടമായിട്ട് വായിക്കാറാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ നമ്മൾ വായിച്ചു വെച്ചിട്ടുള്ള പേജ് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധാരണയായിട്ട് നമ്മൾ പേജൊന്ന് മടക്കി വെക്കാറാണ് പതിവ്. എന്നാൽ അതൊന്ന് മിസ്സായി കഴിഞ്ഞാൽ അത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. ഒരു റബ്ബർ ബാൻഡ് എടുത്തതിന് ശേഷം നമ്മൾ വായിച്ചെടുത്തിട്ടുള്ള പേജിൽ ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് കുഞ്ഞു മക്കൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ വായിച്ച ആ പേജ് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. ആദ്യത്തെ പോലെയൊന്നും പവർ കട്ടില്ലെങ്കിലും കുറഞ്ഞ സമയമെങ്കിലും കറണ്ടൊക്കെ പോവാറുണ്ട് അല്ലേ? ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ ചുരുങ്ങിയത് 2 മൊബൈൽ ഫോണെങ്കിലും ഉണ്ടാവും. ഒരു 5-ഓ 10-ഓ മിനിറ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണിത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നോർമൽ വാട്ടറാണ് എടുത്തിട്ടുള്ളത്. ബോട്ടിലെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതേപോലെയുള്ള ബോട്ടിൽ തന്നെ വേണം എടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ ഈ ഒരു ടിപ്പിന് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഈ ഒരു ബോട്ടിലിൽ അരഭാഗത്തോളമാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു മൊബൈലാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൊബൈൽ എടുത്തിട്ടുണ്ട്. മൊബൈൽ എടുത്തതിന് ശേഷം ഞാനിതിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഒന്ന് ഓണാക്കി കൊടുക്കണേ. അപ്പം ഞാനിതിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എവിടെയാണോ വെളിച്ചം ആവശ്യമുള്ളത് ആ ഒരു ഭാഗത്ത് ഇതേപോലെ കമത്തി വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് വെള്ളം വെച്ചിട്ടുള്ള ആ ഒരു ബോട്ടിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ബോട്ടിൽ വെക്കുന്നതിന് മുമ്പേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ ഒരു ബോട്ടിലിന് ലീക്കില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം വെക്കാനായിട്ട്. നല്ലൊരു വെളിച്ചം നമുക്ക് കിട്ടും. ഇപ്പം ഞാൻ 2 ലൈറ്റും ഓഫാക്കിയതിന് ശേഷമുള്ള ഒരു വെളിച്ചമാണ് കേട്ടോ അത്.
ഇതിൽ മാറ്റിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ വെളിച്ചം ഉണ്ടാവുക. നമുക്ക് ഒരു ബുദ്ധിമുട്ടുള്ള വെളിച്ചമാണ്. എന്നാൽ ഇതേപോലെ നമ്മൾ ബോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ വെളിച്ചം എല്ലാ ഭാഗത്തേക്കും കിട്ടുന്ന വിധത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇന്നത്തെ അവസാനത്തെ ടിപ്പിലേക്ക് പോവാം. ഒത്തിരി സമയം നമ്മൾ പുറത്തൊക്കെ പോയി വെയിലൊക്കെ കൊണ്ടുവന്നാൽ നമുക്കൊക്കെ തലവേദന ഉണ്ടാവാറുണ്ട്. അതല്ലെങ്കിൽ ജലദോഷമൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ തലയ്ക്കൊരു അമ്പരപ്പ് ഉണ്ടാവാറുണ്ട് അല്ലേ. ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളതും നാച്ചുറലായിട്ടുള്ള ഒരു റെമഡിയാണ് ഞാൻ കാണിക്കുന്നത്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് കടുകാണ്. അപ്പോൾ കടുക് ഒന്നാദ്യം വറുത്തെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാൻ പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. സ്റ്റൗവൊക്കെ ഓണാക്കി പാനൊക്കെ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് നല്ല പോലെ ഒന്ന് ചൂടായിട്ട് വരണം കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സ്പൂൺ വെച്ചിട്ട് ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാ കടുകും ഒരേപോലെ കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ തന്നെ കടുക് നല്ല പോലെ പൊട്ടി വരും. പാനൊക്കെ ചൂടായി കഴിഞ്ഞതിന് ശേഷം ഞാനിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കടുകൊക്കെ പൊട്ടി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അതിന് ശേഷം ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാ കടുകും നമുക്ക് ഒരേപോലെ തന്നെ കുക്കായിട്ട് വരികയും വേണം, കരിഞ്ഞു പോവുകയും ചെയ്യരുത്. ഞാൻ നല്ലപോലെ പൊട്ടാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗം നമുക്ക് ആ പേന് ചൂടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടി കിട്ടും. എല്ലാ കടുകും പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒരു വറുത്ത് വെച്ചിട്ടുള്ള കടുക് ചേർത്തിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനിത് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു സ്മെല്ലാണ് കേട്ടോ, ഒരു കാപ്പിപ്പൊടിയുടെയൊക്കെ ടേസ്റ്റാണിതിന്. ഇനി നമുക്കിത് വെച്ചിട്ടൊരു ഇത് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിത് സോസ് പാനിൽ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി നമ്മളിത് കടുക് ചായയാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നല്ല റിസൾട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ അത്. ഞാൻ കുറച്ചുകൂടെ വെള്ളം ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു വെള്ളം കൂടി തിളച്ചതിന് ശേഷം ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പൊടിച്ചെടുത്തിട്ടുള്ള കടുകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് സമയം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് ആ ഒരു വെള്ളത്തിൻ്റെ കളറ് മാറും കേട്ടോ. നമ്മളെ കട്ടൻ ചായയുടെയൊക്കെ ആ ഒരു കളറിലേക്ക് വരും. പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ തിളക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയം ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനത് ഈ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ചായയുടെ കളർ തന്നെയാണുള്ളത്. എന്നിട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായതിന് ശേഷം നമുക്കിത് അരിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് നന്നായി അരിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കടുകിൻ്റെ ഒരു ഇതുണ്ടല്ലോ വേസ്റ്റ്, അത് നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു ചായ നമ്മൾ കുടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന തലവേദനയൊക്കെ പിടിച്ച് കെട്ടിയ പോലെ നിൽക്കും. അതേപോലെ തന്നെ ജലദോഷം പിടിച്ചാൽ നമുക്കുണ്ടാകുന്ന തലയുടെ അമ്പരപ്പൊക്കെ പെട്ടെന്ന് മാറി കിട്ടാനായിട്ട് ഈ ഒരു ടീ ഉപകരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചിട്ടുള്ള ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you, thanks for watching.